ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഈ പഴുത്ത ഉറുമാമ്പഴം ആർക്ക് കൊടുക്കണമെന്ന് ആലോചിക്കുമ്പോഴാണ് ആലപ്പുഴയിൽ നിന്ന് ആൻറ്റി വിളിച്ചിട്ട് മരുമകൻ കൊണ്ടുവന്ന എന്തോ ഒരു nuts ഉണ്ട്, അതിങ്ങനെ താക്കോലൊക്കെ ഇട്ട് തുറക്കുന്നതാണ്, വന്നാൽ നമുക്കൊന്ന് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ നോക്കിയില്ല, അനിയനുമായിട്ട് വണ്ടി എടുത്ത് നേരെ ആലപ്പുഴക്ക് വിട്ടു. അവിടെ എത്തി വീട്ടിൽ വിശേഷങ്ങളൊക്കെ പറയുന്നതിന് മുമ്പ് ഈ ഐറ്റം എടുത്ത് നോക്കി. ഇത് macadamia nuts എന്നാണ് അറിയപ്പെടുന്നത്. അത്യാവശ്യം നല്ല റേറ്റൊക്കെ ഉണ്ട് ഇതിന്. നേരെ ഒന്നും നോക്കിയില്ല, ആ എക്സൈറ്റ്മെൻറ്റിൽ തന്നെ ആ താക്കോലെടുത്ത് അതങ്ങ് പൊട്ടിച്ചു, തുറന്നു, ഒന്നും നോക്കിയില്ല, കഴിച്ചു. നമ്മൾ സാധാ കഴിക്കുന്ന ഒരു നട്ട്സിൻ്റെ ഒരു ഫീല്, അതിൻ്റെ അപ്പുറത്തേക്ക് ഓവറായിട്ട് പറയാനായിട്ടുള്ള ടേസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ പുറത്തുനിന്ന് അളിയൻ കൊണ്ടുവന്നതായത് കൊണ്ടിട്ടുള്ള ഒരു എക്സൈറ്റ്മെൻറ്റും ആ താക്കോലൊക്കെയാണ് ഇതിൽ എന്താ പറയുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ളത്. പിന്നെ കൂടെ ഉണ്ടായിരുന്ന അനിയനും അത് കഴിച്ചു. പിന്നെ അവിടെ നിന്ന് നേരെ പൊറോട്ടയും നല്ലൊരു ബീഫ് ഫ്രൈയും കഴിച്ച് നമ്മൾ കൊണ്ടുവന്ന പഴവും കൊടുത്ത് നേരെ വണ്ടി എടുത്ത് അവിടെ നിന്നിട്ട് പിന്നെ അവിടെ ഉണ്ടായിരുന്ന ബാക്കി ഉണ്ടായിരുന്ന nuts എടുത്ത് നേരെ വീട്ടിലേക്ക് വന്നൊരു പ്ലേറ്റിലേക്ക് ഇട്ട് ഉമ്മിക്ക് ആദ്യം കൊടുത്ത് ഒന്ന് പൊട്ടിച്ച് നോക്കി, പറ്റിയില്ല, ഞാൻ പൊട്ടിച്ചു കൊടുത്ത് ഉമ്മിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ